വണ്ടിയുടെ കാര്യങ്ങളും കൊണ്ട് ഇനി അധികമാരും ആർ ടി ഓഫീസിൽ ചെന്ന് കയറേണ്ട. പൊതുജനത്തെ കഴിവതും ഓഫീസിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റുമോ എന്നാണ് സർക്കാരിൻ്റെ ചിന്ത. കൂട്ടം കൂടി വരി നിന്ന് ലൈസൻസും പെർമിറ്റും ടാക്സും അടയ്ക്കുന്ന പരിപാടി ഇനി വേണ്ടെന്ന് ആണ് തീരുമാനം. ഈ വർഷം തുടക്കം, അതായത് ജനുവരി ഒന്ന് മുതൽ തുടങ്ങി സർക്കാർ പൊതുജനങ്ങളോട് വലിയ സ്മാർട്ടായി തുടങ്ങുന്നു. എല്ലാം ഓൺലൈനിൽ കിട്ടുമല്ലോ, പിന്നെന്തിന് ആർ ടി ഓഫീസിൽ വരണം? സംവിധാനങ്ങൾ ചെറിയ പൈസ കൊടുത്താൽ പുറത്ത് ചെയ്യാം, അവിടെ പണമടയ്ക്കാം. പക്ഷേ ചാർജുകളടക്കം പൈസ നമ്മൾ തന്നെ അടയ്ക്കണം കേട്ടോ. പൊതുജനത്തെ പുറത്താക്കി സർക്കാർ ജനത്തിന് വച്ചു നീട്ടുന്നത് ഒരു വെബ്സൈറ്റാണ്. Parivahan dot G O V dot in എന്ന വെബ്സൈറ്റ് തുറന്നു വെച്ച് എല്ലാം എന്തും അവിടെ ചെയ്തു തീർക്കാം. എന്നാൽ പിന്നെ നമുക്ക് പരിവഹൻ ഒന്ന് പരിശോധിക്കാമല്ലോ. ഗൂഗിളിൽ പരിവഹൻ എന്ന് സെർച്ച് ചെയ്താൽ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിലെത്താം. ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടിയുള്ള ഒരു സംവിധാനമാണ്. നമ്മുടെ വാഹനങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ നോക്കാനായി സൈറ്റിലെ താഴെ കാണുന്ന മെനുവിൽ കേരളം എന്ന് സെലക്ട് ചെയ്യണം ആദ്യം. അപ്പോൾ കേരളത്തിലെ എം വി ഡിയുടെ വിഭാഗത്തിലെത്തും. അവിടെ എല്ലാമുണ്ട്. നമുക്ക് വേണ്ട സേവനങ്ങൾ ലൈസൻസ് മുതൽ പെർമിറ്റ് വരെ എല്ലാം. ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയ വ്യക്തിഗത സേവനങ്ങൾ സാരഥി എന്ന വിഭാഗത്തിലാണ് കാണുന്നത്. അവിടെ ലേണേഴ്സ് ലൈസൻസ് മുതൽ ലൈസൻസ് പുതുക്കൽ തുടങ്ങിയ എല്ലാ സേവനങ്ങളും നിരത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, ആർ ടി ഓഫീസിൽ പോകാതെ ഓൺലൈനായി നമുക്ക് എല്ലാ സേവനങ്ങളും കിട്ടാൻ ഒന്നുകിൽ സ്വന്തമായി നമ്മുടെ കമ്പ്യൂട്ടറിൽ നമുക്ക് എല്ലാം നടത്തിയെടുക്കാം. കൊമേഴ്ഷ്യൽ വാഹനങ്ങളാണെങ്കിൽ അതിൻ്റെ ഫിറ്റ്നസ് ടെസ്റ്റ്, അന്യ സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ വേണ്ട പെർമിറ്റ് എന്നിവ ചെക്ക് പോസ്റ്റിൽ പോയി കാത്തു കിടക്കാതെ നമുക്ക് നേരത്തെ തന്നെ ഓൺലൈനായി എടുക്കാം. പ്രധാനമായും ചെക്ക് പോസ്റ്റിൽ കൈക്കൂലിയും സമയം താമസിക്കലും ഒഴിവാക്കാൻ ഇത് ഉപകരിക്കും. നമുക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാൻ ഇനി നമുക്ക് കമ്പ്യൂട്ടർ സൗകര്യങ്ങൾ വീട്ടിൽ ഇല്ലെങ്കിലോ പരിചയക്കുറവുണ്ടെങ്കിലോ പേടിക്കണ്ട. എം വി ഡിയുടെ പരിശീലനത്തിൽ ഈ സേവാ കേന്ദ്രങ്ങൾ ആർ ടി ഓഫീസിന്റെ പരിസരത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഒരു ഫീസ് ഈടാക്കി പൊതുജനങ്ങളുടെ സേവനം നടത്തി കൊടുക്കുന്നുമുണ്ട്. പൊതുജനങ്ങൾ ഈ സേവനങ്ങൾക്കായി ഫീസ് നൽകേണ്ടി വരുന്നുണ്ടെങ്കിലും ഏജന്റുമാരുടെ സഹായമില്ലാതെ കാര്യം നടക്കും എന്നതാണ് വലിയ വ്യത്യാസം. ആർ ടി ഓഫീസിൽ ഏജന്റുമാരുടെ ഇടപെടലും സർക്കാർ പൂർണ്ണമായും ഒഴിവാക്കി ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സേവാ കേന്ദ്രങ്ങൾ ഓഫീസ് സമയത്താണ് പ്രവർത്തിക്കുന്നതെങ്കിലും മറ്റ് അക്ഷയ കേന്ദ്രങ്ങളും ആർ ടി ഒ സേവനങ്ങൾ നമുക്ക് നടത്തിയെടുക്കാൻ കഴിയും. അപേക്ഷ ഓൺലൈൻ സബ്മിറ്റ് ചെയ്യാൻ സൈറ്റിൽ ആവശ്യപ്പെടുന്ന രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഫോട്ടോ, സിഗ്നേച്ചർ എന്നിവയും ഇതിൽ സബ്മിറ്റ് ചെയ്യാൻ കഴിയും. മിനിറ്റുകൾ കൊണ്ട് രേഖകൾ സബ്മിറ്റ് ചെയ്താൽ പിന്നെ പേയ്മെന്റ് ഓൺലൈനായി തന്നെ അടയ്ക്കാം. അത് നമ്മുടെ മൊബൈലിലെ യു പി ഐ സംവിധാനത്തിൽ അടയ്ക്കുകയും ചെയ്യാം. എം വി ഡി സേവാ കേന്ദ്രത്തിൽ ക്യാഷ് കൊടുത്ത് പേയ്മെന്റ് പൂർത്തിയാക്കാൻ കഴിയും. ഒരിക്കൽ സബ്മിറ്റ് ചെയ്ത അപേക്ഷകൾ എന്തായി എന്ന സ്റ്റാറ്റസ് സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് വെബ്സൈറ്റിൽ പരിശോധിക്കാം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് ഓരോ സമയത്തും വീണ്ടും വെബ്സൈറ്റിൽ വിവരങ്ങൾ തേടാൻ ലോഗിൻ ചെയ്യാൻ ഒ ടി പി നമ്മുടെ മൊബൈലിൽ തന്നെ വരുന്നതും എളുപ്പത്തിൽ സൈറ്റിൽ ലോഗിൻ ചെയ്ത് പരിശോധിക്കാനാവും എന്നതും ഉപകാരപ്രദമാണ്. അതുകൊണ്ട് ചിലപ്പോൾ ആർ ടി ഓഫീസിൽ ആളിനെ കേറ്റാത്തത് പൊതുജനങ്ങൾക്ക് ഒരു വിധത്തിൽ ഉപകാരമായേക്കാം.